സാരംഗിന്റെ കൂടെ ജീവിച്ചൊരു സ്ത്രീയെ അടുത്ത് നിന്ന് കാണുന്നതിന് ചെറുതെങ്കിലും ഒരു ശിക്ഷയുണ്ടെന്ന് അയാൾക്ക് ബോധ്യപ്പെടട്ടെ. അതിനുവേണ്ടി ഞാൻ പറഞ്ഞത്.
രാഹുൽ പ്ലീസ്, വെറുതെ അത്തരം വേഷം കെട്ടലുകളൊന്നും വേണ്ട.
വേഷം കെട്ടലുകൾ. ആനന്ദ് മഹേശ്വറിനെ ഉപദ്രവിക്കാൻ പോകുന്നത് വേഷം കെട്ടലാണോ? ഭാര്യയുടെ സുഹൃത്തിനെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ടോ?
അതുകൊണ്ടൊന്നും അല്ലടോ, തൽക്കാലം ജയിക്കില്ലെന്ന് പൂർണ്ണമായി ഉറപ്പുള്ളതുകൊണ്ട്. ഒരിക്കൽ കൂടി നാണം കെടാൻ വയ്യ. സമയാവട്ടെ, നമ്മുടെ ശക്തി കൂടട്ടെ. ആദ്യത്തെ അടി അവന് തന്നെ ആവാം.
സോറി അങ്കിൾ, പോകുന്നതിന് മുൻപ് എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തിരിക്കണം. അയാളുടെ കയ്യോ കാലോ മാനവോ ഏതാണ് ഇല്ലാതാക്കേണ്ടതെന്ന് അങ്കിള് പറഞ്ഞാൽ മതി.
വേണ്ടാന്നല്ലേ പറഞ്ഞത്. ഒരു ചെറിയ തോൽവി ഇനി തന്നെ ബാധിക്കില്ലായിരിക്കാം. പക്ഷെ എൻ്റെ അവസ്ഥ അതല്ല. ഡോക്ടർ മൈഥിലിക്കോ ആനന്ദിനു മുന്നിലോ ഒരു ചെറിയ തോൽവി എനിക്കുണ്ടായാൽ പിന്നെ ജയിക്കാനുള്ള ഊർജം പോലും എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവും. അതുകൊണ്ടാ വേണ്ടാന്ന് പറഞ്ഞത്. അവധിക്ക് വെക്കുന്നേ ഉള്ളൂ. അവരുടെ ബന്ധം സാരംഗ് പരിഗണിക്കുന്നില്ല എന്ന അർത്ഥമില്ല അതിന്. അവൾ ഇനി ആരുടെ കൂടെയും ജീവിക്കണ്ട, ജീവിക്കാൻ പാടില്ല. അവൾക്കിനി ആരും ആശ്വാസത്തിന്റെ ഒരു വാക്ക് പോലും നീട്ടാൻ പാടില്ല. അവൾ കരയാൻ വിധിക്കപ്പെട്ട പെണ്ണാ. അത് ചെയ്താ മതി. എൻ്റെ ജീവിതത്തിന്റെ മാപ്പ് ഞാൻ വരയ്ക്കുമ്പോൾ അവൾക്കുള്ള മാപ്പ് ഞാൻ പ്രത്യേകം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഡോക്ടർ മൈഥിലി എൻ്റെ നെഞ്ചിൽ തന്നെയുണ്ട്, കനലെരിയുന്ന പകയോടെ. ആ പക തീർക്കാൻ ഒരാളുടെയും സഹായം എനിക്ക് ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ സാരംഗ് നന്നാവണമെങ്കിൽ ഡോക്ടർ മൈഥിലി നശിച്ചേ പറ്റൂ. മനസ്സിലായോ തനിക്ക്?
ആ, ഞാൻ കുറച്ചു നേരമായിട്ട് തന്നെ കാത്തിവിടെ നിൽക്കുന്നു.
എന്തുപറ്റി?
താൻ പുതിയ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടോ?
എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഇടയ്ക്കിടയ്ക്ക് ചില മണ്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയാറുണ്ടല്ലോ, അതും എന്നെ കണക്ട് ചെയ്തുകൊണ്ട്. അങ്ങനെ എന്തെങ്കിലും മണ്ടത്തരം കാണിച്ചോ എന്നാ എൻ്റെ ചോദ്യം.
സാർ എന്തിനാ അങ്ങനെ ചോദിക്കുന്നു എനിക്ക് മനസ്സിലാവാത്തത്.
തൻ്റെ ഏട്ടൻ രഞ്ജിത്ത് വിളിച്ചിരുന്നു. വളരെ ഗൗരവമുള്ളൊരു കാര്യം സംസാരിക്കണം, വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞു. കുഴപ്പം പിടിച്ച കാര്യം എന്തെങ്കിലും ആണെങ്കിൽ ഒഴിഞ്ഞു മാറാലോ എന്ന് കരുതി ചോദിച്ചതാ.
കുഴപ്പമുള്ള ഒരു കാര്യത്തിന് സാറിനെ എന്തായാലും ഏട്ടൻ വിളിക്കില്ല. സാറെന്തായാലും പോവാതിരിക്കണ്ട.
സത്യം പറഞ്ഞാൽ എനിക്ക് മറ്റുള്ള വീടുകളിൽ പോകുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പോ ബന്ധുക്കളുടെ വീട്ടിലൊന്നും പോവാറില്ലേ?
ഇല്ല, അതാണ് സത്യം. ഉള്ള ബന്ധുക്കൾ പലരും വിളിക്കും, നിർബന്ധിക്കും. പക്ഷേ എനിക്കെന്തോ ഒരു മടിയാ. ഒരേ ചോദ്യം, ഒരേ വിശേഷം അന്വേഷിക്കൽ, പിന്നെ എൻ്റെ നഷ്ടപ്പെട്ട ജീവിതത്തിനെക്കുറിച്ചുള്ള അവരുടെ ചർച്ചകൾ.
ഇനി ഞാൻ സ്വീകരിക്കേണ്ട ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ ഉപദേശങ്ങൾ. ബോറാടോ, പരമ ബോറ.
സ്നേഹമുള്ളവർ അങ്ങനെയൊക്കെ പറയുമല്ലോ.
ആർക്ക് സ്നേഹം? താ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആളുകൾ സംസാരിക്കുന്നത് സമയം കളയാനാ. ഒരു പ്രത്യേക സിറ്റുവേഷനിൽ വന്ന് പെട്ടുപോയി, അതുകൊണ്ട് സംസാരിക്കുന്നു. തനിക്കിപ്പോ ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ ബന്ധുക്കളെയൊക്കെ കുറച്ചു കാലം കഴിഞ്ഞ് അടുത്ത് നിന്ന് കാണുകയല്ല, പഠിക്കാൻ ശ്രമിക്കണം. അപ്പോൾ തനിക്ക് മനസ്സിലാവും. അന്ന് ഓരോരുത്തരുടെയും മനസ്സിലുള്ള ആത്മാർത്ഥതയുടെയും സ്നേഹത്തിൻ്റെയും ശതമാനം പോലും മനസ്സിലാവും.
എനിക്കതിനുള്ള കഴിവില്ല, ഇനിയിപ്പോ ഉണ്ടാവുമെന്നും തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പു പറയാം, ചേച്ചിയും ചേട്ടന്റെ അടുത്ത് വന്നിട്ട് സാറിന് മനസ്സ് വിഷമിപ്പിച്ച് പോവേണ്ടി വരില്ല.
അപ്പോ എന്നെ വിളിപ്പിച്ച കാര്യത്തെക്കുറിച്ച് തനിക്കൊരു ഐഡിയ ഇല്ല?
ഇല്ല, ഒട്ടുമില്ല.
ഓ, അത്രത്തോളം ഭാഗ്യം. പിന്നെ എന്താവാം? രഞ്ജിത്തിന്റെ ബിസിനസ് കാര്യങ്ങളാണെങ്കിൽ എനിക്കതിനോട് താല്പര്യവുമില്ല. എന്നോടത് പറഞ്ഞതുകൊണ്ട് അയാൾക്കൊരു ഗുണവുമില്ല. പിന്നെ ചിലപ്പോ വെറുമൊരു സൗഹൃദം മാത്രമായിരിക്കും, അല്ലേ?
രഞ്ജിത്തേട്ടനൊരു കുഴപ്പക്കാരനാണെന്ന് സാറിന് തോന്നിയിട്ടൊന്നുമില്ലല്ലോ.
ഹേ, അയാൾ പക്ക ഡീസന്റ് അല്ലേ?
എങ്കിൽ പിന്നെ ഇങ്ങനെ സംശയിക്കുന്നത് തന്നെ തെറ്റാ. വിളിച്ച നിലയ്ക്ക് സാറ് വാ, എന്തേലും പറഞ്ഞാൽ തന്നെ അതിന് സാറിന് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടാവുമല്ലോ.
സംസാരിക്കാൻ പ്രശ്നമില്ല. പിന്നെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയുകയും ചെയ്യും.
ഞാൻ അനുഭവസ്ഥയല്ലേ.
തന്നോടെന്തെങ്കിലും സംസാരിക്കുന്നത് പോലെയല്ല, അല്പം കൂടി കാര്യഗൗരവമുള്ളവരാ. ആ, ഞാനെന്തായാലും വരാം. ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞാ ഇറങ്ങിപ്പോരാലോ.
ആ, എന്നാ ശരി.
ഉം എടോ, അല്ല, സാധാരണഗതിയിൽ എന്നെക്കുറിച്ച് അവിടെ കാര്യമായിട്ട് ചർച്ച ഉണ്ടാവാറുണ്ടോ?
പിന്നെ എന്റെ കുരുത്തക്കേടിന്റെ ചർച്ച മുഴുവനും ഇപ്പൊ അവിടെയല്ലേ നടക്കുന്നേ.
അല്ല, ഈ രഞ്ജിത്തിന്റെ ഭാര്യയ്ക്ക് എങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡാ എന്നെക്കുറിച്ച്?
എന്റെ സാറേ, സാർ പേടിക്കണ്ട, സാറിന് നല്ല ഇമേജാ. സാറിനെ പോലൊരു നല്ലൊരാളെ കണ്ടിട്ടില്ലെന്നാ ആ വീട്ടിലെ പൊതുവായിട്ടുള്ളൊരു സംസാരം. പോരെ?
ഉം, അത്രയ്ക്കൊന്നും വേണ്ട, ഒരു പടി താഴെ മതി. എന്തായാലും വരട്ടെ, കാണാം.
ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ആ.
അത് വേണ്ട, അവര് വരട്ടെ.
അമ്മേ, ഓട്ടോയ്ക്കാ വന്നിരിക്കുന്നത്. വലിയ ഓഫീസർക്കാവുമ്പോ കാറുണ്ടാവണ്ടേ അമ്മേ?
ഓ, ഗവേഷണം തുടങ്ങിയോ?
ആ, വരൂ വരൂ. വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ?
ഇല്ല, ഇങ്ങോട്ടാണെന്ന് പറഞ്ഞപ്പോ ഓട്ടോക്കാരൻ നേരെ ഇങ്ങ് പോന്നു. ചോദ്യം പറച്ചിലൊന്നും വേണ്ടി വന്നില്ല.
എന്നാ വരൂ, ഇരിക്കൂ. ഇതാണ് എൻ്റെ ശ്രീമതി ലക്ഷ്മി. കുറെ കാലമായിട്ട് കിടപ്പിലായിരുന്നു. ഇപ്പൊ ഈ വീൽ ചെയറിലേക്ക് മാറിയിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ.
എന്തു പറ്റിയതാ?
ഒന്ന് തളർന്നു വീണു. പിന്നെ അതിന്ന് മോചനം കിട്ടിയില്ല.
ഇതാണ് ഞാൻ പറഞ്ഞ ഡോക്ടർ മൈഥിലി. ഇത് മൈഥിലിയുടെ മോൻ യദുക്കുട്ടൻ.
യദു ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
ഞാൻ സെന്റ് ജോൺസിലാ.
ആ, നല്ല സ്കൂളാ.
രണ്ടുപേർക്കും കുടിക്കാൻ എന്താ എടുക്കണ്ടേ? ചായയോ കാപ്പിയോ?
അതൊക്കെ നമുക്ക് പതുക്കെ ആവാം. എല്ലാവർക്കും ഒന്ന് പരിചയപ്പെട്ട് അവർ തമ്മിൽ സംസാരിക്കട്ടെ. അല്ലാതെ പണ്ടത്തെ പോലെ ചായ കൊണ്ട് കുട്ടി വരിക, കാണുക, ഇതൊക്കെ ഇപ്പൊ ഇല്ലല്ലോ.
യദുക്കുട്ടാ, പോയി കമലേച്ചി വിളിച്ചോണ്ട് വാ.
ആ.
കമല എൻ്റെ മോൻ്റെ മോളാ. അവളുടെ അമ്മയുടെ കൂടെ വിദേശത്തായിരുന്നേ. ഇപ്പൊ അവളുടെ അമ്മ മരിച്ചോടുകൂടി ഞങ്ങളുടെ കൂടെയായി.
അവള് വിദേശത്തായിരുന്നേ ഉള്ളൂ, അവിടുത്തെ ശീലങ്ങളൊന്നുമില്ല.
അവിടുത്തെ ശീലങ്ങളുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഓരോ നാട്ടിലും പോകുമ്പോൾ അവിടുത്തെ നല്ല കാര്യങ്ങൾ പാലിക്കുന്നതും അനുകരിക്കുന്നതും ഒക്കെ അത്ര കുഴപ്പം പിടിച്ച കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഇവന്റെ കാര്യം, അച്ഛൻ്റെ അമ്മയുടെ കാര്യം പറഞ്ഞല്ലോ. കുഞ്ഞിലെ എൻ്റെ കൂടെയാണ്. ഒരു കാര്യത്തിലും ഇവൻ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എത്ര ഉന്നതിയിൽ പഠിക്കാമോ അത്രയും പഠിച്ചു. പത്താം ക്ലാസ് കഴിഞ്ഞ് കോളേജിൽ പോയി തുടങ്ങിയപ്പോൾ ഒരു ഷോപ്പിൽ ജോലിക്ക് പോയി തുടങ്ങി. വേണ്ട വേണ്ടാന്ന് ഞാൻ പലവട്ടം പറഞ്ഞതാ. പക്ഷേ ഇവന്റെ പഠിപ്പ് എൻ്റെ ബാധ്യതയാവല്ലെന്ന് അവൻ പറഞ്ഞു.
അത് നല്ല കാര്യമല്ലേ? കുഞ്ഞിലേ തന്നെ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് നല്ല കാര്യമാ.
ജോലി കിട്ടിയിട്ട് ഇപ്പം മൂന്ന് വർഷമായി.
ജോലിയൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
ആ.
ഞങ്ങളെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഉം.
കാര്യങ്ങളൊക്കെ നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ മനസ്സിലാവും.
പഠിപ്പ് ഇനി തുടരാനാണോ ഉദ്ദേശിക്കുന്നത്, അതോ എന്തെങ്കിലും ജോലിയാണോ?
രണ്ടും ഉണ്ട്. ജോലിയും വേണം, തുടർന്ന് പഠിക്കുകയും വേണം.
ഗുഡ്.
ചെയ്യുന്ന ജോലിയിൽ ശമ്പളം മാത്രമേ കിട്ടുന്നുള്ളൂ, അതോ കൈക്കൂലി വല്ലതും ഉണ്ടോ?
അയ്യോ മോളെ, ഇവൻ കുറച്ച് ആദർശങ്ങളൊക്കെ ഉള്ള ഒരുത്തനാ. കൈക്കൂലിയും കൊണ്ട് ആരും അവൻ്റെ അടുത്ത് ചെല്ലുകയില്ല, ഒന്നും ഇവൻ വാങ്ങിക്കുകയില്ല.
കൈക്കൂലി നമ്മുടെ നാട്ടിലൊരു ആചാരമാണ്. ഞാനൊരാൾ ശ്രമിച്ചാലും ആ ആചാരം ഇല്ലാതാക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് കൈക്കൂലി വാങ്ങാതിരിക്കാമല്ലോ. ഒരു വ്യക്തി ശുദ്ധനായാല് സമൂഹം അത്രയും നന്നായി എന്ന് പറയാറില്ലേ?
കൈക്കൂലി വാങ്ങാത്ത ആളാകുമ്പോ വലിയ വലിയ ഭീഷണിയൊക്കെ ഉണ്ടാവില്ലേ, രാഷ്ട്രീയക്കാരുടെയും വലിയ വലിയ ബിസിനസ്സുകാരുടെയൊക്കെ?
പണി എപ്പോഴും ഉണ്ടാവുമെന്നാണോ ചോദ്യം? ഈ ജോലി ഇല്ലെങ്കിൽ പോലും മറ്റെന്ത് ജോലി ചെയ്തും ഒരു കുടുംബം പുലർത്താമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അതെ, കുട്ടികൾക്ക് തനിച്ചെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിച്ചോട്ടെ. ഇനി ആ സ്വാതന്ത്ര്യത്തിന് നമ്മൾ കൈകടത്തി എന്ന് പറയണ്ടല്ലോ.
നിനക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ ആകാശേ?
കമലയ്ക്ക് സംസാരിക്കാനുണ്ടാവും, അത് കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്.
എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്ക്.
വരൂ, നമുക്ക് പുറത്തേക്കാം.
അമ്മാവന് വേറൊന്നും തോന്നരുത് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അവരുടേതായ ചില രീതികളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവട്ടെ, പരസ്പരം അറിയാൻ പറ്റുന്ന അത്രയും അറിയട്ടെ, അത് നല്ലതല്ലേ? കാര്യങ്ങളൊക്കെ അവർ തമ്മിലൊരു ധാരണയിൽ എത്തുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് നമുക്ക് നടത്തണം. നമ്മൾക്ക് ആ ഒരു നിർബന്ധമേ ഉള്ളൂ.
ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തടസ്സങ്ങളൊന്നുമില്ല. കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞുറപ്പിക്കാം.
ഉം ചോദിച്ചോളൂ.
എന്താ ചോദിക്കേണ്ടത്?
തന്റെ മുഖം കണ്ടാൽ അറിയാം താൻ എന്തൊക്കെയോ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെന്ന്.
സൈക്കോളജിയിൽ എങ്ങനെയാ?
അങ്ങനെയൊന്നും അറിയില്ല, പക്ഷേ മനുഷ്യരെ അറിയാം. അവരുടെ കണ്ണുകളിൽ നോക്കിയാ ഏകദേശം മനോഭാവം മനസ്സിലാവും.
എന്നോടൊന്നും ചോദിക്കാൻ പ്രിപ്പയർ ചെയ്തില്ലേ?
ഇല്ല,
അതെന്തു പറ്റി? എന്നെക്കുറിച്ച് അറിയണമെന്നില്ലേ?
ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും താൻ പുറംനാട്ടിൽ ജീവിച്ച ആളാണെന്ന് അറിഞ്ഞപ്പോ. പക്ഷേ അതൊക്കെ പെട്ടെന്ന് തന്നെ താൻ തിരുത്തി കളഞ്ഞില്ലേ?
തിരുത്തിയോ? അതെങ്ങനെ?
വിവാഹത്തിന് താൻ വെച്ച ഡിമാൻഡ് എന്താ? അപ്പൂപ്പനെ അമ്മുമ്മയും തന്നെ പോലെ നോക്കുന്ന ഒരാൾ, പറ്റുമെങ്കിൽ അവരുടെ കൂടെ മുഴുവൻ സമയവും ഉണ്ടാകുന്ന ഒരാൾ. വേറെ ഒരു ഡിമാൻഡും ഇല്ല.
വളരെ നോർമലായ ഒരാൾക്ക് അങ്ങനൊരു കാര്യം പറയാൻ പറ്റുമോ? ആ ഒരു ഡിമാൻഡിൽ തന്നെ എത്ര കാര്യങ്ങളുണ്ട്. സാധാരണ ഒരാൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? അതിൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള തൻ്റെ കരുതലുണ്ട്. അപ്പൂപ്പനും അമ്മുമ്മയും ഒറ്റപ്പെട്ടു പോകരുതെന്നുള്ള തൻ്റെ തീരുമാനമുണ്ട്. ആഗ്രഹിക്കുന്ന കാര്യത്തിനു വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുള്ള ദൃഢനിശ്ചയമുണ്ട്. ഇത്രയൊക്കെ പോരെ?
എൻ്റെ അമ്മോ, ഞാൻ പറഞ്ഞ ഡിമാൻഡുകളിൽ ഇത്രയൊക്കെ കുഴപ്പമുണ്ടായിരുന്നത് കരുതിയില്ല. പിശുക്കനാണോ?
എന്താ ചോദിക്കാൻ?
കാറില്ലേ?
ഉണ്ട്.
എന്നിട്ട് ഇവിടേക്ക് വന്നത് ഓട്ടോയിലാണല്ലോ. പെട്രോൾ കാശ് ലാഭിച്ചതാണോ?
അല്ല, കാറ് സർവീസിങ്ങിന് പോയിരിക്കുക. രണ്ടു ദിവസം കഴിഞ്ഞേ കിട്ടൂ. പിന്നെ വേണമെങ്കിൽ ടാക്സി പിടിച്ചു വരാം. ഏത് രീതിയിലുള്ളതും ഇപ്പൊ വാടകയ്ക്ക് കിട്ടുമല്ലോ. അപ്പൊ ചെറിയൊരു ട്വിസ്റ്റ് മനസ്സിൽ തോന്നി. ഞാൻ വന്ന് കാണുകയും തനിക്ക് ഇഷ്ടമാവുകയും ചെയ്തില്ലെങ്കിൽ വെറുതെ എന്തിനാ ഒരു പാഴ്ചെലവ്?
ആരെയും പ്രേമിച്ചിട്ടൊന്നുമില്ലേ?
പ്രേമിക്കാനൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. കൂട്ടുകാരൊക്കെ അവരുടെ പ്രണയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടായിക്കൂടാന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ സമയം അനുകൂലമായിരുന്നില്ല. എന്ന് വെച്ചാ ഒട്ടും സമയമുണ്ടായിരുന്നില്ല.
എനിക്ക് എന്തേലും റിലേഷൻ ഉണ്ടായിരുന്നോന്ന് ചോദിക്കാത്ത എന്താ?
ഒരു പ്രണയം ഉണ്ടാവുമെന്ന് പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. പ്രത്യേകിച്ചും പഠിക്കുന്ന കാലയളവിൽ. ഓരോ പ്രായത്തിനും അതിൻ്റെതായ ചില രസങ്ങളുണ്ട്. അത് ആസ്വദിച്ചാൽ മതി. അപ്പോഴേ ജീവിതത്തിനൊരു ത്രില്ലുണ്ടാവും.
അല്ല, ഭാവി വധുവിൽ നിന്നും വേറെന്തൊക്കെയാ പ്രതീക്ഷിക്കുന്നത്? കുറെ കൺസെപ്റ്റ് ഉണ്ടാവണമല്ലോ. വേഷം ധരിക്കുന്നത് എങ്ങനെയാവണം, ആളുകളോട് പെരുമാറേണ്ടത് എങ്ങനെയാവണം, അങ്ങനെയൊക്കെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ നടുവിൽ നിന്ന് വെട്ടിമുറിച്ച ഒരു പീസ് തൻ്റെ മുന്നിൽ വന്ന് വീണതുപോലെയാണോ എന്നെക്കുറിച്ച് തോന്നുന്നത്? മനസ്സിലായില്ലേ? എടോ, മാറിയ കാലം തിരിച്ചറിയാനാവാത്ത ഒരു ബോറനാണ് ഞാനെന്ന് തോന്നുന്നുണ്ടോ എന്ന്.
ഏയ്, അങ്ങനൊന്നുമില്ല.
സങ്കല്പങ്ങളൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഏറ്റവും എളുപ്പമായ സംഗതി എന്താ? നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ ശ്രമിക്കണം, അതുമായി സഹകരിക്കണം. അല്ലാതെ വെറുതെ സങ്കല്പങ്ങളുമായി കൂട്ടിക്കുഴച്ച് നിരാശപ്പെടാനൊന്നും എനിക്ക് താല്പര്യമില്ല.
ആ എതുക്കുട്ടാ, ഇങ്ങ് വാ. ഇതെന്റെ ആങ്ങള ചെറുക്കനാ. ഇവനെന്തൊക്കെയോ ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നു.
ചോദിച്ചോ?
അതെ, ഓഫീസ് വിട്ടാ വീട്, വീട് വിട്ടാ ഓഫീസ്, അങ്ങനെയാണോ ശീലം?
ചോദ്യത്തിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല.
അല്ല, കമലേച്ചി കൊണ്ട് പുറത്തൊക്കെ പോവോ? കറങ്ങാൻ പോവോ? സിനിമയ്ക്ക് പോവോ?
ഞാനിതൊക്കെ ചെയ്യാറുണ്ട്, എപ്പോഴുമില്ല, ആരെയും ബോധിപ്പിക്കാനുമില്ല. പിന്നെ കമലേച്ചി എൻ്റെ കൂടെ വരികയാണെങ്കിൽ കമലച്ചേച്ചിയുടെ ആവശ്യങ്ങൾക്ക് പരിഗണന കൊടുക്കും. ആങ്ങളെ പേടിക്കണ്ട കേട്ടോ.
കമലേച്ചിക്ക് ജോലി കിട്ടുമ്പോ പോണ്ടാന്ന് പറയോ? വീട്ടിൽ തന്നെ ഇരുന്നാ മതിന്ന് പറയോ?
ഏയ്, ഒരിക്കലുമില്ല. ജോലി കിട്ടിയാൽ ജോലിക്ക് പോണം. കൃത്യമായി ജോലിക്ക് പോയില്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ ചോദ്യം ചെയ്ത് കളയും. ഇനി രണ്ടുപേർക്കും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എനിക്കില്ല.
എനിക്കുമില്ല.
അപ്പോ ഞാൻ ടെസ്റ്റിൽ പാസ്സായി എന്നാണോ കരുതേണ്ടത്?
പെട്ടെന്നൊരു തീരുമാനം എടുക്കണ്ട, എനിക്ക് സമയം വേണം.
എന്നുറങ്ങി തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ല, പരിഗണിക്കാവുന്നതാണ് അല്ലേ കമലേച്ചി?
എന്നാ പിന്നെ എല്ലാവരും കൂടി ആലോചിച്ചിട്ട് തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാൻ വെയിറ്റ് ചെയ്തോളാം.
മോളെ,
എന്താ അമ്മായി?
മോളെ, നിങ്ങളീ പറഞ്ഞ കാര്യമൊക്കെ നടക്കുവോ? എനിക്കെന്തോ മനസ്സിനൊരു ബലക്കുറവ്.
അമ്മായി അതും ആലോചിച്ചുകൊണ്ട് നടക്കണ്ട. ഇതിപ്പോ അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം തുറന്നു പറഞ്ഞു, നമ്മൾ അതിനൊരു ശ്രമം നടത്തുന്നു, അതിലിപ്പോ എന്താ തെറ്റ്?
തെറ്റുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അയാൾ അവളെ അങ്ങനെ കണ്ടിട്ടില്ലെന്ന് തുറന്നു പറഞ്ഞതല്ലേ. എന്നിട്ട് പിന്നെയും നമ്മളെ നിർബന്ധിക്കാന്നൊക്കെ പറഞ്ഞാ
നമ്മളിപ്പോ ജീവനെ നിർബന്ധിപ്പിച്ച് സമ്മതിപ്പിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല അമ്മായി. അയാളോട് അഭിപ്രായം ചോദിക്കുക, അതിലയാൾക്ക് താല്പര്യം ഇല്ലാന്ന് പറഞ്ഞാ അതവിടെ നിർത്തുക. അവളെ പറഞ്ഞ് മനസ്സിലാക്കുക, അത്രേ ചെയ്യാനുള്ളൂ.
പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? മുമ്പൊക്കെ ഒരു കാര്യത്തിലും വാശി പിടിക്കാത്തവളായിരുന്നു അവള്. ഇപ്പൊ അങ്ങനെയല്ലല്ലോ.
അമ്മായി, അവളെ കുറ്റപ്പെടുത്താൻ എളുപ്പമാ. സ്വന്തം അധ്യാപകനെ ഇഷ്ടപ്പെട്ടുവെന്നോ നമ്മൾ പറയുന്ന കാര്യങ്ങൾ തള്ളിപ്പറയുന്ന ഒരാളെന്ന് പറയാനോ സുഖാ. പക്ഷേ മറിച്ചൊന്ന് ആലോചിച്ചാ, ഇതൊരാലോചനയായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നിരുന്നെങ്കിൽ നമ്മൾ എന്തായിരിക്കും ചെയ്യുക? നമ്മൾ ജീവനെക്കുറിച്ച് അന്വേഷിക്കും, അയാളുടെ പരിതസ്ഥിതികൾ ചർച്ച ചെയ്യും. അങ്ങനെ വന്നാ എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ സമ്മതിക്കും. കാരണം അതിനുള്ള ഗുണങ്ങൾ അയാൾക്കുണ്ട്. എന്തിനാ ഇക്കാര്യം കേട്ടപ്പോ മൈഥിലി അവൾ പറയുന്നതിന്റെ കൂടെ നിന്നത്? രഞ്ജിത്തും ഞാനുമൊക്കെ അതിനെ പിന്തുണച്ചതെന്താ? അത് അയാളിലുള്ള വിശ്വാസം കൊണ്ടാ. അയാൾ അവൾക്ക് ചേർന്ന ആള് തന്നെയാ. ആ പരിപൂർണ വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാ. ജീവൻ വരട്ടെ, അയാളുടെ തീരുമാനം പറയട്ടെ. അയാൾക്ക് താല്പര്യം ഇല്ലാന്ന് പറഞ്ഞാ പിന്നെ അവളുടെ വാശിക്ക് നമ്മൾ കീഴടങ്ങി കൊടുക്കില്ല. അമ്മായി പറയുന്ന എന്താണോ അത് നമ്മൾ തീരുമാനിക്കും.
ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പ്. അങ്ങനൊരു തീരുമാനം ഞാനും രഞ്ജിത്തും മൈഥിലിയും കൂടി എടുത്തിട്ടുണ്ട്.
അത് ശരി.
എന്റെ ദൈവമേ, എന്റെ മോളുടെ ഭാവി അത് നല്ല രീതിയിൽ അവസാനിപ്പിച്ച് തരണേ.
അവള് തെറ്റായ വഴിക്കൊന്നും പോയിട്ടില്ല അമ്മായി. അമ്മായി ഒന്ന് വിശ്വസിക്ക്. ഇതവള് തെരഞ്ഞെടുത്തതാണെങ്കിൽ അവളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ആലോചന തന്നെയാ.
മോളെ മൈഥിലി, പയ്യനെക്കുറിച്ച് നിനക്കെന്താ തോന്നിയേ?
നല്ല പയ്യനാ കുട്ടിച്ച, നന്നായി സംസാരിക്കുന്നുണ്ട്, നല്ല കാര്യബോധമുണ്ടെന്ന് തോന്നുന്നു.
ആ,
എനിക്കും അങ്ങനെയാ തോന്നിയത്. അമ്മാവൻ പറഞ്ഞത് മുഴുവൻ മുഖവിലയ്ക്ക് എടുക്കണ്ട. എന്നാലും ചെയ്ത കാര്യങ്ങൾ കേൾക്കുമ്പോ കുഞ്ഞുനാള് മുതല് ജീവിതത്തിനോടൊരു കാഴ്ചപ്പാടൊക്കെയുണ്ട്. കുട്ടിച്ചനെന്താ തോന്നിയത്?
എനിക്കും നന്ദി പിടിച്ചു. ഒത്തുവരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നടത്താന്നുള്ളൊരു തീരുമാനമുണ്ട്. പക്ഷെ നമ്മളല്ലല്ലോ അത് തീരുമാനിക്കേണ്ടത്.
ആ, അല്ല, പയ്യനോട് സംസാരിച്ചു കഴിഞ്ഞിട്ട് മോള് പിന്നെ നമ്മളോടൊന്നും പറഞ്ഞില്ല, അതെന്താ?
അവൾക്കെല്ലാം സസ്പെൻസ് അല്ലേ? അവള് നമ്മൾ ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും.
ആ, എന്നാ പിന്നെ വിളിച്ച് ചോദിച്ചേക്കാം. ആ
യദുക്കുട്ടാ, ചേച്ചിയോടെ
ചേച്ചി മുറിയിലുണ്ട്.
ചേച്ചിയെ കാണാൻ വന്ന ആളെ യദുക്കുട്ടന് ഇഷ്ടായോ?
ആ, വലിയ കുഴപ്പമൊന്നുമില്ല.
യദുക്കുട്ടൻ ചോദ്യങ്ങളൊക്കെ ചോദിച്ചോ?
ചോദിച്ചു.
എന്താ ചോദിച്ചേ?
അതിപ്പോ അമ്മൂമ്മ അറിയണ്ട.
ആ അത് ശരിയാ, അത് താൻ അറിയേണ്ട കാര്യമില്ല. ആ, അല്ല യദുക്കുട്ടാ, ചോദ്യമൊക്കെ കഴിഞ്ഞിട്ട് അയാൾ തോറ്റോ അതോ ജയിച്ചോ?
ജസ്റ്റ് പാസ് എന്നൊക്കെ പറയാം. എന്റെ ചോദ്യങ്ങളല്ലേ കുട്ടിച്ചാ, പുള്ളിക്കാരൻ കുഴഞ്ഞുപോയി.
അതെ അതെ, ആകാശിന്റെ മറുപടി കേട്ടിട്ട് ഇദ്ദേഹത്തിന്റെ തലയെ മരവിച്ചെന്ന് തോന്നുന്നുണ്ട് കുട്ടിച്ച.
അങ്ങനെയൊന്നുമില്ല അമ്മ, പക്ഷേ എനിക്ക് ചില സംശയങ്ങളൊക്കെ ബാക്കിയുണ്ട്.
എന്ത് സംശയങ്ങൾ?
അതൊക്കെ ഞങ്ങൾ പറഞ്ഞു തീർത്തോളാം. തീർത്തു കഴിഞ്ഞിട്ട് നിങ്ങളെ അറിയിക്കുകയും ചെയ്യാം.
ആ, നീ എന്താ കുട്ടി ഒരു അഭിപ്രായം പറയാതെ അങ്ങ് പോയി കളഞ്ഞത്? വന്നാളെ ഇഷ്ടമായില്ലേ മോൾക്ക്?
വന്ന ആള് നല്ല രീതിയിലാണ് പെരുമാറിയത്. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ വ്യക്തമായി മറുപടി പറയുകയും ചെയ്തു.
എന്നാലും എന്തോ ഒന്ന് ബാക്കി കിടക്കുന്നുണ്ടല്ലോ.
നിങ്ങളെല്ലാവരും എന്റെ തീരുമാനം അറിയാൻ കാത്തിരിക്കുകയല്ലേ? അത് പറയാൻ എനിക്ക് കുറച്ച് സമയം വേണം.
സമയമൊക്കെ തരാം, പക്ഷെ അത് എന്തിനാന്ന് വ്യക്തമാക്കിയാ കൊള്ളാം.
ഞാൻ പറയാം, പക്ഷെ സമയം തരികയും എനിക്ക് തോന്നുന്നത് ചെയ്യുകയും ചെയ്തിട്ടും മതി.
ചുമ്മാ പറയാ കുട്ടിച്ച, വന്ന ചെറുക്കനെ ഇവൾക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിവളുടെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ? കുട്ടിച്ചൻ അവരെ വിളിച്ച് സമ്മതം പറ. എന്നിട്ട് നടത്താനുള്ള നീക്കങ്ങൾ നോക്ക്.
വേണ്ട കുട്ടിച്ച, ഞാൻ പറയാതെ ഈ കാര്യത്തിൽ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോണ്ട.
മോളെ.
കല്യാണമാണ് അമ്മുമ്മേ, തമാശ കളിക്കാൻ പറ്റിയ സംഗതിയല്ല. അപ്പൊ പിന്നെ അത് നിലനിൽക്കുമെന്നും ഒരു കുഴപ്പം ഉണ്ടാവുമെന്നൊക്കെ എനിക്കൊരു ഉറപ്പ് വേണ്ടേ?